സംസ്ഥാനത്ത് വേനൽ ചൂട് കൂടിയതോടെ വൈദ്യുതി ഉപയോഗത്തിൽ വൻ വർധനവ്. ഉപയോഗം കൂടിയതോടെ രാത്രി വോൾട്ടേജ് കുറയുന്നുമുണ്ട്. പതിനൊന്ന് കെ വി ഫീഡറുകളിൽ ഇപ്പോൾ ഒൻപത് പത്ത് കെ വി വോൾട്ടേജ് മാത്രമാണ് എത്തുന്നത്. ഇതോടെ വീടുകളിലെത്തുന്ന സിംഗിൾ ഫേസ് വൈദ്യുതി നൂറ്റി തൊണ്ണൂറ് നൂറ്റി എഴുപത് വോൾട്ടായി കുറഞ്ഞിരിക്കുകയാണ്. മാർച്ച് മാസത്തിൽ അയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത് മെഗാവാട്ടാണ് വൈകുന്നേരങ്ങളിലെ കൂടിയ ഉപയോഗം. കഴിഞ്ഞ അഞ്ച് വർഷങ്ങളിലെ ഉപയോഗത്തേക്കാൾ കൂടുതലാണിത്. ഇപ്പോൾ മൂവായിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് മെഗാവാട്ടാണ് പകൽ ഉപയോഗിക്കുന്നത്. കഴിഞ്ഞ വർഷം ഏപ്രിൽ വൈദ്യുതി ഉപയോഗം പത്ത് ദശാംശം മൂന്ന് കോടി യൂണിറ്റ് ആയിരുന്നു. ഈ വർഷം മാർച്ച് പതിമൂന്നിന് അത് പത്ത് ദശാംശം രണ്ട് കോടി യൂണിറ്റിലെത്തി. വോൾട്ടേജ് കുറയുമ്പോൾ വൈദ്യുതി ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കാൻ കൂടുതൽ സമയമെടുക്കേണ്ടി വരും. വൈദ്യുതി ഉപയോഗം വർദ്ധിക്കുന്നതിനൊപ്പം വൈദ്യുതി ബിൽ തുക കൂടാനും ഇത് കാരണമാവുകയാണ്.
വൈദ്യുതി ഒരു മിതവ്യയം ശീലിക്കുന്നത് ഈ സമയത്ത് സ്ഥാപനത്തോടും നമ്മുടെ സംസ്ഥാനത്തോടൊക്കെ ചെയ്യുന്നൊരു ഉപകാരമാണെന്ന് തന്നെ എനിക്ക് പറയേണ്ടതായിട്ടുണ്ട്. മറിച്ചൊന്ന് സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ. നമ്മൾ ഈ ഒരു സമയത്ത് പിന്നെ വൈദ്യുതിയുടെ ഉപയോഗം ഒന്ന് സമയം ക്രമീകരിച്ച് ചെയ്യാമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തരം പ്രവൃത്തികളിൽ നിന്ന് ഇത്തരം ഒരു മൊത്തം ബ്ലാക്ക് ഔട്ട് ആകുന്ന, ഇപ്പോൾ അധിക സമ്മർദ്ദം മൂലം ഏതെങ്കിലും ഒരു ജനറേഷൻ സ്റ്റേഷൻ ട്രിപ്പ് ആകേണ്ട ഒരു ഘട്ടം വന്നു കഴിഞ്ഞാൽ പിന്നെ തുടർന്ന് എല്ലാ ജനറേഷൻ സ്റ്റേഷനും ട്രിപ്പായി നമ്മൾ മൊത്തത്തിൽ ആകെ ബ്ലാക്ക് ഔട്ട് ആകുന്ന ഒരു സിറ്റുവേഷനിലേക്ക് വരെ വന്നു ചേരാം. കൂടുതലും നമ്മൾ ജലവൈദ്യുത പദ്ധതികളെ ആശ്രയിച്ചിട്ടാണ്. അതും തന്നെ പുതിയ പദ്ധതികൾ തുടങ്ങുന്നതിനുള്ള പ്രായോഗിക ബുദ്ധിമുട്ടുകൾ, പരിസ്ഥിതിയുടെ സംബന്ധിച്ചിട്ടാണെന്നുണ്ടെങ്കിലും ബയോഡൈവേഴ്സിറ്റി സംബന്ധിച്ചിട്ടാണെന്നുണ്ടെങ്കിലും ഒക്കെയുള്ള ചില പരിമിതികൾ, കൺസ്ട്രെയിൻസുകൾ നമുക്കുണ്ട്. താപവൈദ്യുതി നിലയങ്ങളൊക്കെ കൂടുതലായിട്ട് പൊല്യൂഷനൊക്കെ ഉണ്ടാക്കുന്നത് കൊണ്ട് അതും യഥേഷ്ടമൊന്നും നമുക്കത് തന്നെ അത് എക്കണോമിക്കലും അല്ല, അത് ഇപ്പോൾ പ്രിഫറബിളായിട്ടുള്ള സംഭവമല്ല. ഇപ്പോൾ സോളാറും വിൻഡും ഒക്കെ നമ്മൾ അത്തരം പുനരുജ്ജീവിപ്പിക്കാൻ പറ്റുന്ന ഉപയോഗങ്ങൾ അത് അതിന്റെയൊക്കെ ഒരു നല്ല രീതിയിലുള്ളൊരു വർധനവ് വന്നിട്ടുണ്ട്. പക്ഷെ എന്നാൽ പോലും നമുക്ക് വൈകുന്നേരം സമയങ്ങളിലൊന്നും ഇത്തരം സോളാറിനെ ഒന്നും ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റാത്തതിന്റെ ഒരു പരിമിതിയും കൂടെ നമുക്കുണ്ട്.
ശക്തമായ വേനൽ ചൂടിനെ പ്രതിരോധിക്കാൻ ഫാനും എയർ കണ്ടീഷണറും കൂടുതലായി ഉപയോഗിക്കുന്നതാണ് പ്രധാന പ്രശ്നം. വൈകിട്ട് ആവശ്യമായ വൈദ്യുതി വലിയ വില കൊടുത്ത് പുറമേ നിന്നും വാങ്ങേണ്ടി വരുന്നത് കെ എസ് ഇ ബിക്ക് സാമ്പത്തികമായ നഷ്ടവും ഉണ്ടാക്കുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ പവർ കട്ട് ഒഴിവാക്കി മുന്നോട്ട് പോകാൻ തീവ്ര ശ്രമത്തിലാണ് ഇലക്ട്രിസിറ്റി ബോർഡ്.